റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C. K Y C ration mustering ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹത ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് പ്രധാനമായും മസ്റ്ററിംഗ്. നീല, വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളാണ് പ്രധാനമായും മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കണം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അവരുടെ റേഷൻ വിഹിതം മുടങ്ങുകയുമില്ല. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നതാണ്. അതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവരോ നാട്ടിലില്ലാത്തവരോ ആയ എല്ലാവരും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. അതിന് കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തുന്നതായിരിക്കും. പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം വാങ്ങാവുന്നതുമാണ്. മാർച്ച് പത്ത് വരെ താൽക്കാലികമായി ഇപ്പോൾ മസ്റ്ററിംഗ് നിർത്തിയിട്ടുണ്ട്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യം ഒരുക്കുന്നതാണ്. സ്കൂളുകൾ, അംഗൻവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും പരിഗണിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.